കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 150 പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർമാരുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേസ് സാഹിബ് അഭിവാദ്യം സ്വീകരിച്ചു. മാറുന്ന കാലത്തിനനുസൃതമായ ആധുനിക സാങ്കേതിക വിദ്യകൾ പരിശീലിക്കാനും ഉൾക്കൊള്ളാനും പുതിയ സേനാംഗങ്ങൾ പര്യാപ്തരാകണമെന്ന് സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് ഡിജിപി പറഞ്ഞു. തൃശൂർ ഐആർബി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ 6 മാസത്തെ അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കിയാണ് ഇവർ കേരള പോലീസിന്റെ ഭാഗമായത്.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ വഹിക്കുന്ന നയനങ്ങൾക്ക് സായുജ്യമായി.
പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള പ്രതിസന്ധികൾ ഒത്തുചേർന്ന് പ്രവർത്തിച്ച സന്ദർഭങ്ങളിലൂടെ കേരളം അതിന്റെ പ്രതിരോധം. ഇത് പലപ്പോഴും വ്യത്യാസങ്ങളാൽ വിഭജിക്കപ്പെട്ട
ക്ഷേമം എന്നിവയിൽ സംസ്ഥാനത്തിന്റെ ശക്തമായ പാരമ്പര്യ സംസ്കാരം രൂപപ്പെടുത്തുകയും പൊതുവായ ഒരു ലക്ഷ്യബോധം വളർത്തി.